ഇല്ല അല്ലേ? നമ്മളെന്തിനാ ഒരു ആമുഖം, എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. ഞാനായിട്ടൊരു ആമുഖം പറഞ്ഞിട്ട് ഒന്നും പറയുന്നില്ല. നമ്മുടെ ഒഫീഷ്യൽ മീറ്റിംഗ് ആണ്, എക്സിക്യൂട്ടീവ് മീറ്റിംഗ് ആണ് രണ്ടാമത്തേത് ഇവിടെ. ആദ്യത്തേത് കോഴിക്കോട് നടന്നു. രണ്ടാമത്തേതിൽ പങ്കെടുക്കുന്നു മനസ്സാ വാചാ കർമ്മണ ഞാൻ ചിന്തിച്ചതല്ല. അതിലെൻ്റെ അമ്മ ഒരു നിമിത്തമായെങ്കിൽ പോലും അമ്മ ഇന്ന് ആരോഗ്യത്തോടെ ഇരിക്കുന്നു. ഞാൻ ഒരിക്കലും കരുതിയിട്ടില്ല എനിക്ക് ഇതിൽ പങ്കെടുക്കാൻ പറ്റുന്നു. കാരണം ഞാൻ ഇതിലെ കമ്മിറ്റി ആൾക്കാരുടെ ലിസ്റ്റ് ഇടുമ്പോഴൊക്കെ ഞാൻ ദുബായിൽ ഓർത്തിട്ട് ഇങ്ങനെ ആലോചിക്കും, ഈശ്വര ലിസ്റ്റ് വരുന്നുണ്ട്, എനിക്ക് എഴുതാൻ പറ്റില്ലല്ലോ. ഒരു ദിവസം ഞാൻ വെറുതെ എഴുതിയാലൊന്നും കൂടെ ആലോചിച്ചു. എന്താ വെച്ചാൽ എനിക്ക് വരാൻ കഴിയില്ല എന്ന് ഞാൻ പൂർണ്ണ ബോധ്യവാനാണ്. പക്ഷെ അവിടെയും ദൈവം നമ്മളിവിടെ എത്തിച്ചു. അത് സർവശക്തന്റെ കഴിവാണ്. ഇപ്പം ഞാൻ പറയും, നമ്മൾ ഓരോരോ ആൾക്കാരും അത്രയും അതിജീവിച്ച് വന്നവരാണ്. ഞാനൊക്കെ ഇങ്ങനെ ഒരു അസുഖം ഫൈൻഡ് ഔട്ട് ചെയ്തത് ദുബായിൽ നിന്നാണ്. എൻ്റെ കുടുംബം എന്നെ അന്ന് എൻ്റെ കൂടെയുണ്ട്, മക്കളുണ്ട്, മോനുണ്ട്. അന്ന് മോനാണ്, മകളില്ല, മോനുണ്ട്, ഭാര്യയുണ്ട്. ആ അറിഞ്ഞ നിമിഷം അവള് നമ്മൾ എന്ത് ചെയ്യും, ഫൈൻഡ് ഔട്ട് ചെയ്തിരിക്കുന്നത് പനിയല്ല. ഓക്കെ, അത് അത്രയും നമ്മുടെ സൊസൈറ്റിയിൽ ആ രീതിയിൽ പറഞ്ഞ് സ്പ്രെഡ് ചെയ്തിരിക്കുന്ന സാധനമാണ് എന്നാണ് ഞാൻ ഇപ്പൊ പറയുള്ളൂ. അതൊരു മാരകമായ അസുഖമല്ല, വെറുതെ ആൾക്കാർ പറഞ്ഞ് ആ രീതി. അപ്പോൾ ഓരോരോ കുടുംബക്കാരും അവനത് വന്നു, അവനത് വന്നു അല്ലേ, അവ കഴിഞ്ഞു അവൻ്റെ കേസ്. ആ രീതിയിൽ എന്നെ മാറ്റി നിർത്തപ്പെട്ട ഒരു സമയം എനിക്കുണ്ടായി. അന്ന് ഞാൻ ഇതെല്ലാം തരണം ചെയ്തു. ലക്ഷോറിൽ വന്നു, ഗംഗാന സാറിൻ്റെ ശിക്ഷണത്തിൽ ഈ നിമിഷം വരെ പോയിക്കൊണ്ടിരിക്കുന്നു. സർവശക്തി സഹായിച്ചിട്ട് ഒരു ബുദ്ധിമുട്ടും എനിക്കില്ല. ഞാൻ ആരോഗ്യത്തോടെ ഇരിക്കുന്നു. എല്ലാ പാരാമീറ്റേഴ്സും ക്ലിയറാണ്. ഞാൻ ഓരോരോ പ്രാവശ്യം നാട്ടിൽ വന്നാൽ ചെക്ക് ചെയ്യുന്നത് നമ്മുടെ എല്ലാ പാരാമീറ്റേഴ്സുമാണ്, എല്ലാം ക്ലിയറാണ്, കുഴപ്പമില്ല. ഞാൻ അന്ന് കാക്കനാടായിരുന്നു താമസം, ഒരു ഫ്ലാറ്റ് എടുത്ത് ഇവിടെ താമസിച്ചു. ഓരോരോ ദിവസം കീമോ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഞാൻ അവിടെ കാക്കനാട് ഗ്രൗണ്ടിൽ പോയിട്ട് കുട്ടികളെ കൂടെ ബോൾ കളിക്കാൻ പോകും. അപ്പോൾ എൻ്റെ വൈഫ് പോയിട്ട് നിങ്ങളെന്താണെങ്കിൽ, ഞാൻ പറഞ്ഞു പറ്റില്ല, നമുക്ക് മുന്നേറണം. നമ്മൾക്ക് ഇങ്ങനെ ഒരു അസുഖം ഉണ്ടെന്ന് വെച്ചാൽ നമ്മൾ മുന്നോക്കം മാറ്റി നിർത്തേണ്ട ഒരു ആവശ്യമില്ല. എന്നോട് ചില ആൾക്കാർ എൻ്റെ ഓഫീസിൽ നിന്ന് പറയും, ആ അയാളെ പുള്ളി ക്യാൻസർ വന്ന ആളാണെന്ന് പറഞ്ഞിട്ട് എന്നോട്, എനിക്ക് നിങ്ങളുടെ ഒരു സഹതാപത്തിൻ്റെ ആവശ്യമില്ല, നിങ്ങൾ എടുക്കുന്നതിൻ്റെ ഇരട്ടി ജോലി ഞാൻ എടുക്കും. ഞാൻ ഒരു സാധാരണ സേഫ്റ്റി ഓഫീസർ ഹൈ കമ്പർസൺ മുകളിൽ കയറിയിട്ട് ബോൾട്ട് അയക്കുന്നെങ്കിൽ ഞാൻ സേഫ്റ്റി എഞ്ചിനീയറാണ്. ഞാൻ അവനോട് പറയുന്നത് അയക്കുന്നു, അവൻ അയക്കാൻ പറ്റില്ല, ഞാൻ കയറി അയക്കും. അവനോട് സാറ് ഞാൻ അയക്കും, ഞാൻ എന്താ ചെയ്യില്ലേ, ഞാനൊരു അങ്ങനെ ഒരു അസുഖം വന്നു വെച്ച് മാറ്റി നിർത്തേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഷാനുമോൾക്കും ഞാൻ കൊടുക്കുന്ന ധൈര്യം അതാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കണ്ട് അല്ലേ സന്തോഷിച്ചു പോയ ആളാണ്. അടുത്ത പ്രാവശ്യം നമ്മൾ ഇതിലും സന്തോഷിക്കും. ഇതിലൊന്നും നിങ്ങൾ ഭയപ്പെടേണ്ട, ഇതൊന്നും ഒന്നുമില്ല. ഇതിലും സാഗരങ്ങൾ നീന്തിയവരാണ് നമ്മൾ ഓരോരോ പേരും. ഓക്കെ, അപ്പോൾ ഇനി ആരും ഇതിൽ വരാതിരിക്കട്ടെ, അത് നമുക്ക് പ്രാർത്ഥിക്കാം സർവീസിന്. പക്ഷെ നമ്മൾ വിജയിക്കും. നമുക്ക് വേണ്ടത് എല്ലാവരും സപ്പോർട്ടാണ്. അതുപോലെ തന്നെ മാർഗരറ്റമ്മ പറഞ്ഞതുപോലെ ഗവൺമെന്റിന്റെ മുഴുവൻ ആനുകൂല്യങ്ങളും നമുക്ക് വാങ്ങിയെടുക്കണം. അതിനേത് അറ്റം വരെയും നമ്മൾ പോകും.
അതിനു വേണ്ടിയിട്ട് ദാ ഇപ്പൊ ഈ ഒരു കുട്ടിയുടെ കേസ് നമ്മളെ മുന്നിൽ വന്നിട്ടുണ്ട്. നമ്മളടുത്താണ്, മട്ടന്നൂരാണ്. എനിക്ക് ദൈവം സഹായിച്ചൊരു 10 ദിവസം കൂടെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അമ്മ ബുദ്ധിമുട്ടൊന്നുമില്ലാണ്ട് വീട്ടിലാക്കിയ ശേഷം ഈ പരിപാടിക്ക് ഇറങ്ങണം. ഞാൻ തങ്ങളോട് പറഞ്ഞിട്ടുണ്ട് നാട്ടിലേക്ക് വരാൻ. എല്ലാ സൗകര്യങ്ങളും ഞങ്ങൾക്ക് നമുക്ക് 5 സ്റ്റാർ കൊടുക്കാം. എന്നിട്ട് അവിടെ വന്ന് നമുക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് അവരെ വീട്ടിൽ പോവുക, അവരെ കാണുക, സംസാരിക്കുക. ഒന്നും നടന്നില്ലെങ്കിൽ അവരെ ഒന്ന് ചേർത്ത് പിടിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കണം. ആ രണ്ട് കുഞ്ഞു മക്കളെ ചേർത്ത് പിടിക്കാൻ നമുക്ക് സാധിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് നമ്മൾ ഓരോരുത്തരുടെയും കടമയാണ്. നാളെ നമ്മളിൽ ആരാണെന്ന് അറിയില്ല. നമ്മൾ ഓരോരുത്തരെയും കടമയാണ്, നമ്മൾ ചെയ്തേ മതിയാവും. സമൂഹത്തിന് വേണ്ടി നമ്മൾ ചെയ്യണം. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഈ കുടുംബം ഇതുപോലെ നിലനിൽക്കണം. ആരും ചെറിയൊരു വാക്കിന്റെ പേരിലോ ചെറിയൊരു ഇതിന്റെ പേരിലോ പിരിഞ്ഞു പോകരുത്. എന്ത് വിഷയമുണ്ടെങ്കിലും നമുക്ക് പറഞ്ഞാൽ തീരാത്ത ഒരു വിഷയം ഇന്ന് ഭൂമിയിലില്ല. നമ്മൾ സഹനശക്തിന്റെ അങ്ങേറ്റുള്ളവരാണ്. അറിയില്ല, റേഡിയേഷന് പോകുമ്പോൾ കൗൺസിലിംഗ്, ഞാൻ പറഞ്ഞു എനിക്കൊരു കൗൺസിലും വേണ്ട, നിങ്ങൾ ചെയ്തു തീർക്ക്, എനിക്ക് പോയിട്ട് പണിയുണ്ട്. അമ്മ സത്യം, ഞാൻ ഗംഗാന സാറോട് പറഞ്ഞ കൗൺസിലിംഗ്, ഞാൻ പറഞ്ഞു എനിക്കൊന്നും വേണ്ട, നിങ്ങൾ തുടങ്ങ്, എന്നെ ആദ്യം എടുക്ക്, എനിക്കിത് കഴിഞ്ഞിട്ട് പരിപാടിയുണ്ട്. അങ്ങനെ പറയുന്നവരാ നമ്മൾ. അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ എത്തിയത്. സത്യം പറഞ്ഞാൽ ആ ഒരു മൈൻഡിൽ നമ്മൾ ആ രീതിയിൽ സെറ്റ് ചെയ്യണം, എങ്കിലേ നമ്മൾ വിജയിക്കുള്ളൂ. ഇന്ന് ഷാനിമോൾ ഇവിടെ വരാമെന്നുള്ള കരുത്തുണ്ടല്ലോ, അവിടെയാണ് എനിക്ക് പറ്റില്ല, ഞാൻ വീട്ടിൽ ഉറങ്ങുകയാണ്, എനിക്ക് ക്ഷീണം വയ്യ എന്ന് പറഞ്ഞാൽ ഈ കരുത്താണ് വേണ്ടത്. എല്ലാത്തിനും നമ്മൾ ഇറങ്ങണം. ദൈവം മുകളിലുണ്ട്, ബാക്കി ഡോക്ടറെ മെഡിസിനും എല്ലാം ഉണ്ടല്ലോ. നമ്മൾ രക്ഷപ്പെടും, ഒന്നും പേടിക്കണ്ട, എല്ലാ രീതിയിലും നമ്മൾ രക്ഷപ്പെടും. അതുകൊണ്ട് ഞാൻ പറയുന്നു, ചെറിയ കുറച്ച് കുറച്ച് കാര്യങ്ങൾ നമ്മളെ കൊണ്ട് സാധിക്കുമെന്ന് തോന്നുന്നു. അതിനനുസരിച്ച് നമുക്ക് റിക്വസ്റ്റ് ചെയ്തിട്ട് നിയമപരമായിട്ട് നമുക്ക് കിട്ടേണ്ടത് നമ്മളെ ആനുകൂല്യങ്ങളായാലും നമ്മുടെ ഇപ്പം പെൻഷൻ 1000 രൂപ കൊണ്ട് നമുക്ക് ഇന്നൊരു നേരത്തെ ഫുഡ് കഴിക്കാൻ പോലും പറ്റില്ല. അതിലും വലിയ പെൻഷൻ വെറുതെ വാങ്ങുന്ന ആൾക്കാരുണ്ട് ഇല്ലേ? അതുകൊണ്ട് നമുക്ക് അതിനെക്കുറിച്ചിട്ടും ഒരു നിവേദനം CM കൊടുക്കണം. അതും ഞാൻ പോകുന്നതിനിടയ്ക്ക് ആവുമെന്ന് അറിയില്ല. നമുക്ക് ബാലാട്ടനുണ്ടല്ലോ ഇവിടെ, എല്ലാ മുജീബൊക്കെ ഉണ്ടല്ലോ. ആ രീതിയിലേക്ക് എല്ലാ തലത്തിലേക്കും നമുക്കുള്ള അവകാശങ്ങൾ നമ്മൾ നേടിയെടുക്കാൻ നമുക്കൊരു സംഘടന ലോകത്തിൽ ആദ്യമായിട്ട് എല്ലാവരും കേൾക്കുമ്പോൾ എങ്ങനെ ഒരു സംഘടന വളരെ അത്യാവശ്യമാണ്. അതുകൊണ്ട് ഇതിൽ പിന്നിൽ പ്രവർത്തിച്ച സിനിയേച്ചിക്കും എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ, പിന്നെ അതിനപ്പുറം വാക്കില്ല, കഴിഞ്ഞു, ഹൃദയത്തിനപ്പുറം ഇല്ലല്ലോ. അതുകൊണ്ട് ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. ഓക്കെ, ഇത്രയും സംസാരിക്കാൻ സഹായിച്ച സർവശക്തനും നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി. Thank you.